IndiGo വിമാനങ്ങൾ റദ്ദാക്കിയതിനാൽ ഒഡീഷയിലെ ഭുവനേശ്വറിൽ വിവാഹിതരായ ദമ്പതികൾക്ക് ഹുബ്ബള്ളിയിലെ അവരുടെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് പരിപാടി ഓൺലൈനായി നടന്നു. IndiGo വിമാനങ്ങൾ റദ്ദാക്കിയതിനാൽ ഒഡീഷയിലെ ഭുവനേശ്വറിൽ വിവാഹിതരായ ദമ്പതികൾക്ക് ഹുബ്ബള്ളിയിലെ അവരുടെ റിസപ്ഷനിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് പരിപാടി ഓൺലൈനായി നടന്നു. നവദമ്പതികളായ മേധാ ക്ഷീരകറും സംഘാദാസും ഹുബ്ബള്ളിയിലെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ പോകേണ്ടതായിരുന്നു. ഭുവനേശ്വറിൽ നിന്നുള്ള IndiGo വിമാനം റദ്ദാക്കിയതിനാൽ അവർക്ക് മേധയുടെ നാട്ടിൽ തങ്ങേണ്ടി വന്നു. നവംബർ 23-ന് ഭുവനേശ്വറിലാണ് അവരുടെ വിവാഹം നടന്നത്. ഡിസംബർ 3-നായിരുന്നു ഹുബ്ബള്ളിയിലെ റിസപ്ഷൻ. ഇരുവരും ബംഗളൂരുവിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരായി ജോലി ചെയ്യുകയാണ്. ഡിസംബർ 2-ന് ഉച്ചകഴിഞ്ഞ് നവദമ്പതികൾ റിസപ്ഷന് പോകേണ്ടതായിരുന്നു. ഡിസംബർ 3-ന് പുലർച്ചെ വിമാനം റദ്ദാക്കിയതായി പ്രഖ്യാപിച്ചു. ഡിസംബർ 3-ലെ റിസപ്ഷനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിരുന്നതിനാലും ബന്ധുക്കളെ ക്ഷണിച്ചതിനാലും റിസപ്ഷനുമായി മുന്നോട്ടു പോകാൻ ദമ്പതികൾ തീരുമാനിക്കുകയായിരുന്നു. ദമ്പതികൾ വീഡിയോ കോൺഫറൻസിംഗ് വഴി ചടങ്ങിൽ പങ്കെടുത്തു. ഭുവനേശ്വറിൽ നിന്ന് മുംബൈ വഴി ഹുബ്ബള്ളിക്ക് വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്ന വരന്റെ ഒട്ടേറെ ബന്ധുക്കൾക്കും ചടങ്ങിൽ പങ്കെടുക്കാനായില്ല. IndiGo വിമാന സർവീസിലെ പ്രശ്നങ്ങൾ കാരണം ചിലരുടെ വിവാഹം തന്നെ നീട്ടിവെക്കേണ്ടതായി വന്നു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.